ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും സ്വർഗീയ നല്ല പിതാവേ, നല്ല വിലയേറിയമായ വിശ്വാസനായ നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കത്രേ വേണ്ടത്. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ അടിയിക്കാതിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവെ, എല്ലാം ദൈവസന്നിധിയിൽ അർപ്പിച്ചുകൊണ്ട് ഹല്ലേലൂയ സ്തോത്രം. ദൈവമേ സ്തോത്രം. നിന്റെ സന്നിധിയിൽ കർത്താവെ അടിയങ്ങളുടെ ആവശ്യങ്ങളെ അറിയിച്ചുകൊണ്ട് കർത്താവെ അത് സാധിച്ചെടുക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അടിയങ്ങളുടെ ആവശ്യഭാരങ്ങളെല്ലാം നീ അറിയുന്ന ദൈവമായിരിക്കാൻ നന്ദി പറയുന്ന കർത്താവെ. ദൈവമേ സ്തോത്രം. നീ ഞങ്ങൾ കർത്താവെ ഞങ്ങളുടെ ആവശ്യങ്ങളെയൊക്കെ കർത്താവ് ദൈവമേ അറിഞ്ഞ് ദൈവമേ അത് നിറവേറ്റി തരുന്ന ദൈവമായിരിക്കാൻ നന്ദി പറഞ്ഞ കർത്താവെ. ഈ ദൈവമേ സ്തോത്രം. കർത്താവെ, ഈ പ്രഭാതത്തിൽ ഈ കേൾക്കുന്ന വചനം കർത്താവെ ആരുടെ ജീവിതത്തിൽ കർത്താവ് ആർക്കെങ്കിലും ദൈവമേ സ്തോത്രം ഏതെങ്കിലും വിഷയത്തിൽ ദൈവമേ ഭാരപ്പെട്ട് പ്രയാസപ്പെട്ടിരിക്കുന്നുണ്ടെങ്കിൽ പിതാവേ അവരോട് നീ ഇടപെടുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ ആവശ്യങ്ങളെ കർത്താവെ ഇന്ന് നീ കർത്താവെ നിറവേറ്റി കൊടുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്റെ ദൈവം പ്രാർത്ഥന കേട്ടിരിക്കുക. സ്തോത്രം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.